ഹലോ എല്ലാവർക്കും ഒരുപാട് സ്നേഹത്തോടെ നമ്മുടെ ഫാമിലിയിലേക്ക് വീണ്ടും സ്വാഗതം. Kavi's lifestyle lab. ഇന്ന് സൺഡേ ആയിട്ട് ഞാൻ ആക്ച്വലി രാവിലെ തലയിൽ ഹെന്ന അപ്ലൈ ചെയ്യാന്ന് വിചാരിച്ചു. കുറേ നാളായി തലയിൽ ഹെന്ന അപ്ലൈ ചെയ്തിട്ട്. ഹെന്ന ശരി, ഇന്ന് കുറച്ച് ഹെന്നയൊക്കെ അപ്ലൈ ചെയ്യാന്ന് വിചാരിച്ചു. നമ്മൾ ഒരുപാട് ഹെന്ന വീഡിയോസ് ഇട്ടിട്ടുണ്ട്. എങ്ങനെയാണ് ഹെന്ന അപ്ലൈ ചെയ്യേണ്ടത്, ഹെന്ന അപ്ലൈ ചെയ്യുമ്പോൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടതെന്നൊക്കെ ഒരുപാട് വീഡിയോസ് ഇട്ടിട്ടുണ്ട്. പക്ഷേ പലർക്കും ഇപ്പോഴും അറിയില്ല എങ്ങനെയാണ് ഹെന്ന അപ്ലൈ ചെയ്യേണ്ടത് എന്നുള്ളത്. ഹെന്ന അപ്ലൈ ചെയ്തിട്ട് എങ്ങനെ ഇൻഡിഗോ ഇട്ട് കഴിഞ്ഞാൽ കറുപ്പ് കളർ കിട്ടും എന്നും അറിയത്തില്ല. ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞുതരാം കേട്ടോ, കുറച്ച് മനസ്സിലാവുന്ന രീതിയിൽ. കാരണം നമ്മൾ പ്രോഡക്ട്സ് എന്ത് പ്രോഡക്ട്സ് ആയിരുന്നാലും നമ്മൾ വാങ്ങിക്കുമ്പം അത് കറക്റ്റായിട്ട് യൂസ് ചെയ്താൽ മാത്രമേ നമുക്ക് അതിന്റെ റിസൾട്ട് കിട്ടുള്ളൂ. അല്ലാതെ വാങ്ങിച്ച് എന്തെങ്കിലുമൊക്കെ കാണിച്ച് കൂട്ടി യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അതിന് നമുക്ക് ഒരു റിസൾട്ടും കിട്ടത്തില്ല. ഫസ്റ്റ് ഓഫ് ഓൾ ഹെന്ന, ഇപ്പോൾ ഒരു പ്ലെയിൻ ഹെന്ന അല്ലെങ്കിൽ നിങ്ങളൊരു പച്ച മൈലാഞ്ചി ഇലയാണ് വാങ്ങിച്ച് തലയിൽ അരച്ചിടുന്നതെങ്കിൽ ഒരു കാരണവശാലും നിങ്ങളുടെ തലയിൽ ഇൻഡിഗോ പിടിക്കില്ല. കാരണം നമ്മൾ ഇൻഡിഗോ പൗഡർ ഇട്ട് കഴിഞ്ഞാൽ, ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട് ഈ പച്ച നീലിയമരി പച്ച ഹെന്ന ഇല അരച്ചിട്ട് ഇട്ടിട്ട് അടുത്ത ദിവസം അതേപോലെ തന്നെ പച്ച നീലിയമരി ഇലയും അരച്ച് തലയിൽ ഇടുന്ന സമയത്ത് പലർക്കും കളർ കിട്ടാറില്ല എന്ന് പറയാറുണ്ട്. അത് കറക്റ്റാണ് കേട്ടോ, കളർ അങ്ങനെ വരുത്തില്ല. ഒരു നിമിഷം, കളർ അങ്ങനെ വരുത്തില്ല. അതിന്റെ കാരണം എന്ന് പറയുന്നത് ആ കറ കറക്റ്റായിട്ടല്ല തലയിൽ പിടിക്കുക. അതൊരു പ്രോസസ്സിംഗ് ഉണ്ട്. നമ്മളത് ചെയ്യുന്ന സമയത്ത് കറക്റ്റായിട്ട് തന്നെ നമ്മുടെ തലമുടിയിൽ അപ്ലൈ ചെയ്യുന്നതിന് ഉണങ്ങിയ പൊടി തന്നെ യൂസ് ചെയ്താലേ മുടി ഡ്രൈ ആകാതെ ഇരിക്കത്തുള്ളൂ, മുടിയിലേക്ക് കളർ കറക്റ്റായിട്ട് പിടിക്കുകയും ചെയ്യുള്ളൂ. ഓക്കെ, ഞാനിപ്പോ എന്താ ചെയ്യുക വെച്ചാൽ നമ്മുടെ ഹെന്ന പൗഡറിനെ കുറിച്ച് എല്ലാവർക്കും അറിയാലോ, അത് ഞാനൊന്ന് പറഞ്ഞോട്ടെ. നമ്മുടെ ഹെന്ന പൗഡർ എന്ന് പറയുന്നത് പ്ലെയിൻ മൈലാഞ്ചി പൊടിച്ചെടുത്തിട്ട് അതിലേക്ക് കയ്യോന്നി, ഉലുവയുടെ ഇല, ബ്രഹ്മിയുടെ ഇല, അതുപോലെ തന്നെ അഞ്ചരക്കല്ല്, ഇങ്ങനെയുള്ള കുറെ സാധനങ്ങൾ ചേർത്ത് മിക്സ് ചെയ്തതിന് ശേഷമാണ് നമ്മുടെ ഹെന്ന പൗഡർ നിങ്ങൾക്ക് തരുന്നത്. അല്ലാതെ പ്ലെയിൻ ആയിട്ടുള്ള ഹെന്ന പൗഡർ അല്ല തരുന്നത്. കാരണം പ്ലെയിൻ ആയിട്ടുള്ള ഹെന്ന പൗഡർ ഇടുമ്പോൾ പലപ്പോഴും എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്, ഞാൻ എക്സ്പീരിയൻസ് ചെയ്തതിൽ എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത് ഭയങ്കരമായിട്ട് മുടി ഒരുമാതിരി ചുമന്ന കളറായിട്ട് മാറും കുറേ നാൾ. ഇപ്പൊ ഞാൻ എൻ്റെ മുടിയിൽ എത്രയോ വർഷങ്ങളായിട്ട് ഹെന്ന ഇടുന്നു, പക്ഷെ എൻ്റെ മുടി ചുമപ്പല്ലല്ലോ. ഇത് വെള്ളമുടി ആയിരുന്നാൽ പോലും, വെള്ളമുടി കാണുന്നുണ്ടോ? വെള്ളമുടി ഉണ്ടെങ്കിൽ പോലും നമ്മൾ ഇൻഡിഗോ ഇട്ട് കഴിഞ്ഞു കഴിഞ്ഞാലും അത് വെള്ളമുടിയായിട്ട് തന്നെ ഇരിക്കത്തുള്ളൂ, അല്ലെങ്കിൽ ഒരു ലൈറ്റ് ബ്രൗൺ കളറായിട്ട് ഇരിക്കും. ഒരിക്കലും അതങ്ങ് ഒരുമാതിരി ചുമന്ന കളറായിട്ട് ഇരിക്കത്തില്ല. ഓക്കെ, കെമിക്കൽ അടങ്ങിയിട്ടുള്ള ഹെന്നകളിലാണ് നമ്മൾ അധികവും ഈ ഒരുമാതിരി ചുമന്ന കളറിലൊക്കെ ഇരിക്കുക. ഹെന്ന എപ്പോഴും വാങ്ങിക്കുമ്പോൾ കുറച്ച് നല്ല ഹെന്ന വാങ്ങിച്ചു തരണം, കാരണം നമ്മുടെ മുടിയല്ലേ, കുറച്ച് നല്ല ഹെന്ന വാങ്ങിച്ച് തന്നെ ഉപയോഗിക്കാനായിട്ട് എപ്പോഴും ശ്രദ്ധിക്കണം. ഓക്കെ, ഞാനിപ്പം ഇവിടെ ഹെന്ന മിക്സ് ചെയ്തെന്ന് പറഞ്ഞ് നിങ്ങൾക്ക് ആ ഒരു വീഡിയോ ഞാൻ ഇട്ട് തരാം, നിങ്ങളത് കണ്ടു നോക്കൂ കേട്ടോ. ഞാനിവിടെ ഇപ്പോൾ ഈ ഒരു ഹെന്ന തലേ ദിവസം രാത്രി തന്നെ തേയില വെള്ളത്തിൽ നല്ല പോലെ മിക്സ് ചെയ്താണ് ഇത് വെച്ചേക്കുന്നത്. ഓക്കെ, തേയിലയുടെ കൂടെ ഞാൻ കുറച്ച് റോസ്മേരി കൂടി ഇട്ട് തിളപ്പിച്ചിട്ടുണ്ട്. ഞാൻ റോസ്മേരി കാണിച്ചു തരാം. എന്നിട്ട് ഇത് മിക്സ് ചെയ്തിട്ട് ഓവർ നൈറ്റ് ഫുൾ ഒരു 8 to 9 hours വെച്ചതിന് ശേഷം നമ്മൾ മിക്സ് ചെയ്യുമ്പം മുകളിലൊരു പച്ച കളർ ഉണ്ടാവും. പക്ഷേ നല്ല പോലെ അതിനെ മിക്സ് ചെയ്ത് ആ ഒരു ഇരുമ്പിന്റെ അംശം എല്ലാം ചേർത്ത് ഇതേപോലെ ഒരു ബ്ലാക്ക് കളറാക്കി മാറ്റിയതിന് ശേഷം വേണം നമ്മൾ തലയിൽ അപ്ലൈ ചെയ്യാനായിട്ട്.
ഒരു കൺസിസ്റ്റൻസിയും നല്ല ഒരു ഒഴുകിപ്പോകുന്ന കൺസിസ്റ്റൻസി ആയിരിക്കരുത്, ഒരു തിക്കായിട്ടുള്ള കൺസിസ്റ്റൻസി ആയിട്ട് വേണം ഇത് ഉപയോഗിക്കാനായിട്ട്. ഇങ്ങനെ നമ്മൾ അപ്ലൈ ചെയ്താലാണ് കറക്റ്റായിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്ന റിസൾട്ട് നമുക്ക് കറക്റ്റായിട്ട് കിട്ടുക. പലരും എന്നോട് പറയാറുണ്ട്, ചേച്ചി ഇത് ഹെന്ന അപ്ലൈ ചെയ്തിട്ട് എൻ്റെ തലയിൽ കറക്റ്റായിട്ട് കളർ പിടിച്ചില്ല, അല്ലെങ്കിൽ ഇൻഡിഗോ അപ്ലൈ ചെയ്തിട്ട് എൻ്റെ തലയിൽ കറക്റ്റായിട്ട് കളർ പിടിച്ചില്ല. അതിന് കാരണം എന്ന് പറയുന്നത് നമ്മൾ പ്രോസസ്സിങ് കറക്റ്റായിട്ടല്ലാത്തത് കൊണ്ടാണ്. നമ്മൾ കറക്റ്റായിട്ട് പ്രോസസ്സ് ചെയ്തിട്ടാൽ മാത്രമേ നമ്മുടെ തലയിൽ കറക്റ്റായിട്ടുള്ള കളർ പിടിക്കുകയുള്ളൂ. ഓക്കെ, ഇപ്പൊ നിങ്ങൾ കണ്ടല്ലോ, ഇപ്പൊ ഞാൻ ഈ ഒരു ഹെന്ന കറക്റ്റായിട്ട് ഇതേ ഒരു കറുപ്പ് കളറിലാണ് ഇരിക്കുന്നത്, പച്ച കളറിലല്ലല്ലോ, കറുപ്പ് കളറിലാണ് ഇരിക്കുന്നത്. ഇതിനകത്ത് ഞാൻ ആഡ് ചെയ്തതെന്ന് പറഞ്ഞാൽ റോസ്മേരിയാണ് ആഡ് ചെയ്തേക്കുന്നത്. റോസ്മേരി നിങ്ങൾക്ക് അറിയാം, ഞാൻ ഇതുപോലെ പാക്കറ്റിൽ റോസ്മേരി വാങ്ങിച്ചു വെച്ചിട്ട്, കാരണം നമ്മൾ എണ്ണ റോസ്മേരി ഓയിൽ ഉണ്ടാക്കുന്നുണ്ടല്ലോ, അതുകൊണ്ടാണ് ഇങ്ങനെ പച്ച റോസ്മേരിയാണ്. ഞാൻ എന്താ ചെയ്യാന്ന് വെച്ചാൽ തേയില വെള്ളം തിളപ്പിക്കുന്ന സമയത്ത് അതിനകത്ത് ഒരു തണ്ട് റോസ്മേരിയും കൂടി ഇട്ട് തിളപ്പിക്കും. അപ്പോൾ മുടിക്കും കുറച്ച് നല്ലതാണല്ലോ, അതുകൊണ്ട് റോസ്മേരി ഇട്ട് തിളപ്പിച്ചിട്ടാണ് നല്ല മിക്സിങ്. കയ്യിൽ റോസ്മേരി ഇല്ലാന്നുണ്ടെങ്കിൽ വിട്ടേക്കൂ, ഇനി ഡ്രൈ റോസ്മേരി ലീവ്സ് ഉണ്ടെങ്കിൽ അതായാലും മതി കേട്ടോ. ഇപ്പോൾ നമ്മൾ ഇപ്പോൾ ഉണ്ടാക്കുന്ന ഹെന്നയിൽ ഞാൻ കുറച്ച് റോസ്മേരി കൂടെ ആഡ് ചെയ്യുന്നുണ്ട്, ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് കുറച്ച് റോസ്മേരിയും കൂടെ നമ്മുടെ ഇപ്പോൾ ഉള്ള ഹെന്നകളിലെല്ലാം ഉണ്ട് കേട്ടോ. അത് കാരണം ഒരു ഫ്ലേവർ, ഒരു മണം, എന്താ പറയാ, ഒരു നല്ല മണം മുടിക്ക് കിട്ടാനും കൂടെ വേണ്ടിയിട്ടാണ്. അതേസമയം ഹെയർ ഗ്രോത്തിനും നല്ല രീതിയിൽ സഹായിക്കും ഈ ഒരു റോസ്മേരി എന്ന് പറയുന്നത്. നിങ്ങൾ ഹെന്ന അപ്ലൈ ചെയ്യുമ്പോൾ കറക്റ്റായിട്ട് എല്ലാ മുടിയിലും അപ്ലൈ ചെയ്യണം. ഈ ഒരു ഹെന്ന നിങ്ങൾക്ക് തലയുടെ റൂട്ട് തൊട്ട് തലയുടെ തുമ്പ് വരെ അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. ഞാനിപ്പോൾ നിങ്ങൾക്ക് അപ്ലൈ ചെയ്ത് കാണിച്ചു തരാം. ഫസ്റ്റ് നമ്മളൊരു ഗ്ലൗസ് ഇടണം, മസ്റ്റായിട്ട് ഇടണം. ഇനി കയ്യിൽ ഇട്ട് കഴിഞ്ഞാൽ എനിക്ക് കളർ പിടിച്ചോണ്ടൊന്നും പ്രശ്നമൊന്നുമില്ല ചേച്ചി, എൻ്റെ കയ്യിൽ കളർ പിടിച്ചോട്ടെ പ്രോബ്ലം ഒന്നുമില്ല എന്ന് തോന്നുന്നവർക്ക് നോ പ്രോബ്ലം. പിന്നെ ഈ തണുപ്പ് സ്ഥലങ്ങളിലൊക്കെ ഉള്ളവർ ചോദിക്കാറുണ്ട്, ചേച്ചി എനിക്ക് ഹെന്ന ഇടാൻ യാതൊരു വഴിയില്ല, ഹെന്ന ഇട്ട് കഴിഞ്ഞാൽ അപ്പോൾ ചളി പിടിക്കും മീൻസ് എന്താ പറയുക, കോൾഡ് പിടിക്കും, ഹെന്ന ഇടാൻ പറ്റത്തില്ല, എന്താ ചെയ്യുക, ഇങ്ങനെ ഒരു ഹെന്ന ഇടാൻ പറ്റാത്തൊരു സിറ്റുവേഷനിൽ ഞങ്ങൾക്ക് എന്താ ചെയ്യുക? അതിനാണ് നമ്മുടെ ബ്ലാക്ക് ഹെന്ന നമ്മൾ യൂസ് ചെയ്യുന്നത്. പക്ഷേ ബ്ലാക്ക് ഹെന്ന ആലോചിക്കുക, അതൊരു ഇൻസ്റ്റന്റ് ഹെയർ കളറാണ് നമ്മുടെ ബ്ലാക്ക് ഹെന്ന എന്ന് പറയുന്നത്. സോ ബ്ലാക്ക് ഹെന്ന ഉപയോഗിക്കുന്ന സമയത്ത് നമുക്കൊരു ജസ്റ്റ് ഒരു നിങ്ങൾ മിക്സ് ചെയ്ത് അപ്പോൾ തന്നെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും. അടുത്ത ദിവസമോ പിറ്റേ ദിവസമോ ഒന്നും വെച്ചേക്കണ്ട. എൻ്റെ ഒപ്പീനിയൻ ഞാൻ എന്താ പറയാന്ന് വെച്ചാൽ ബ്ലാക്ക് ഹെന്ന നിങ്ങൾ എപ്പോഴും അർജന്റ് സിറ്റുവേഷനിൽ ബ്ലാക്ക് ഹെന്ന യൂസ് ചെയ്യുക. അല്ലാത്ത സമയം നമുക്ക് സമയമുണ്ട് എന്നുള്ളവർ ഹെന്ന ഇൻഡിഗോ യൂസ് ചെയ്യുക. ഒരുപാട് തണുപ്പായിട്ടൊക്കെ ഫീൽ ചെയ്യുന്നവർ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ഹെന്ന അപ്ലൈ ഫസ്റ്റ് നമ്മുടെ മുടി ഒന്ന് നല്ല പോലെ ഒന്ന് ചീകി കൊടുക്കണം. ഞാനിപ്പോൾ ഓൾറെഡി ചീകി ഉടക്കെല്ലാം എടുത്തിട്ടുണ്ട്. നല്ല പോലെ ചീകി കൊടുക്കാം. എന്നിട്ട് ഇതേപോലെ സെന്റർ പവർ എടുത്ത് വെക്കാം. ഓക്കെ, ഹെന്ന അപ്ലൈ ചെയ്യുന്ന വിധം ഞാൻ ഓൾറെഡി കാണിച്ചിട്ടുണ്ടെങ്കിൽ കുറേ പേർക്ക് ഇപ്പോഴും അറിയത്തില്ല. ഹെന്ന ഒരുപാട് തണുപ്പുള്ളവർ ഹെന്ന അപ്ലൈ ചെയ്ത ഉടനെ ഇങ്ങനെ നിവർന്ന് തറയിൽ കിടക്കുക, ഒരു 1-2 മണിക്കൂർ കിടന്ന് ഉറങ്ങുക. അപ്പൊ ഞാൻ എന്താ പറയാ, ഉച്ചയ്ക്ക് നമ്മൾ ചോറൊക്കെ കൊണ്ടുപോയിട്ട് ഒരു റിലാക്സ് ആയിട്ടിരിക്കുന്ന സമയത്ത് കഴിഞ്ഞാൽ നമ്മൾ ഉറങ്ങുന്ന സമയത്ത് ഹെലയോട്ട് എണ്ണ പിടിക്കുകയും ചെയ്യും, താഴോട്ട് നീരിറങ്ങാതിരിക്കാനായിട്ട് സഹായിക്കും. ഓക്കെ, ഇപ്പൊ ഹെന്ന എങ്ങനെ അപ്ലൈ ചെയ്യാന്ന് വെച്ചാൽ ജസ്റ്റ് ഫസ്റ്റ് എടുക്കുക, നമ്മുടെ ഈ പോർഷനിൽ ഫസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക ഇതേപോലെ. ഓക്കെ, ഫസ്റ്റ് ഞാൻ അപ്ലൈ ചെയ്യുന്ന വിധമാണ് കാണിക്കുന്നത്. ഓരോരുത്തർക്കും അവർക്ക് ഇഷ്ടമുള്ള രീതിയിൽ അപ്ലൈ ചെയ്യാം. ഞാൻ അപ്ലൈ ചെയ്തതെന്ന് വെച്ചാൽ ഫസ്റ്റ് ഇതേപോലെ സെന്റർ പോർഷനിൽ ഇതേപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കുക.
ഓക്കെ, എന്നിട്ട് അവിടുത്തെ മുടി ദേ ഇങ്ങനെ ഒന്ന് എടുക്കും. സെന്റർ പോർഷനിലെ മുടി ഇതേപോലെ എടുക്കുക. എടുത്തതിന് ശേഷം ആ മുടിക്ക് ചുറ്റും റൂട്ടിലും നല്ല തണുപ്പല്ലേ, നമ്മുടെ മുടിക്കും ഒക്കെ ഭയങ്കര നല്ലതാണ്, നല്ല തുമ്പ് വരെ അപ്ലൈ ചെയ്ത് കൊടുക്കും. ഈ ഒരു ഹെന്ന നമ്മുടെ മുടിയുടെ തുമ്പ് വരെ ഇതേപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കും. മുടിയുടെ തുമ്പ് വരെ അപ്ലൈ ചെയ്തതിന് ശേഷം ഇങ്ങനെ റൗണ്ടായിട്ട് ഇതേപോലെ ചുറ്റി കെട്ടി വെക്കുക ചെയ്യുക. ഇങ്ങനെ ചുറ്റി കെട്ടി വെച്ച് കൊടുക്കും. ആദ്യം നമുക്ക് ഇരിക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും, പിന്നെ പിന്നെ അതിരുന്നോളും. ഇങ്ങനെ ജസ്റ്റ് ഒന്ന് തേച്ചതിന് ശേഷം അതിന്റെ മുകളിലും നല്ലപോലെ ഹെന്ന അപ്ലൈ ചെയ്യും. ഈ എണ്ണം ഈറമയം ഉള്ളത് കൊണ്ട് ബാക്കിയുള്ള മുടികൾ വെക്കുന്ന സമയത്ത് നല്ല പോലെ അതിനകത്ത് പിടിച്ച് പിടിച്ചിരിക്കും. ഓക്കെ, എന്നിട്ട് അതിന്റെ ചുറ്റും വീണ്ടും ഇതേപോലെ ഹെന്ന അപ്ലൈ ചെയ്ത് കൊടുക്കും. അപ്പൊ എല്ലാ മുടികളിലും കറക്റ്റായിട്ട് ഹെന്ന പിടിക്കാനായിട്ട് ഇതേപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കുമ്പോൾ സഹായിക്കും. അതിന് ചുറ്റും നല്ലപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കും. അതായത് റൂട്ട് തൊട്ട് കറക്റ്റായിട്ട് നമുക്ക് അപ്ലൈ ചെയ്യാം. ആരെങ്കിലുമൊക്കെ അപ്ലൈ ചെയ്ത് തരാനുണ്ടെങ്കിൽ ബെസ്റ്റാണ്. ഞാൻ പറയുന്നത് തനിയെ അപ്ലൈ ചെയ്യുന്നവരെ കാര്യമാണ് കേട്ടോ. എന്നിട്ട് വീണ്ടും അടുത്ത മുടി എടുക്കുക, നമ്മുടെ റൂട്ടിലെല്ലാം ഇതേപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. തിരിച്ചു വെച്ച് നമ്മുടെ ഈ ഭാഗത്തും അപ്ലൈ ചെയ്ത് കൊടുക്കുക. Then മുടിയിൽ ഫുള്ളായിട്ട് അപ്ലൈ ചെയ്യുക. കുറച്ച് സമയമെടുത്ത് കണ്ണാടിയുടെ മുമ്പിൽ നിന്ന് ഇതൊക്കെ അവസരം പിടിച്ച് ചെയ്യാനൊന്നും പറ്റത്തില്ല. ഇതൊക്കെ നമ്മൾ കുറച്ച് ക്ഷമയും ടൈമും ഒക്കെ ഉള്ളവർക്കാണ് ഇത് ചെയ്യാനായിട്ട് പറ്റുക. കാരണം നമ്മുടെ ഫുൾ മുടിയും അപ്ലൈ ചെയ്ത് വരുമ്പോഴത്തേക്ക് കുറേ സമയമെടുക്കും. ഓക്കെ, ഇതേപോലെ ഫുള്ളായിട്ടും അപ്ലൈ ചെയ്യണം, ഫുൾ മുടിയും അപ്ലൈ ചെയ്യണം. ഇതേപോലെ ഓരോ മുടി വീതം ഇങ്ങനെ. ഇപ്പൊ ആ സൈഡല്ലേ എടുത്തത്, അടുത്ത പ്രാവശ്യം എടുക്കുമ്പോൾ ഈ സൈഡ് എടുക്കും. ഈ സൈഡ് എടുത്തിട്ട് വീണ്ടും ഹെന്നെല്ലാം ആ ഫുൾ മുടിയിലും ഇതേപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഫുള്ളായിട്ട് നല്ലപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് മുടിയുടെ തുമ്പ് വരെ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്തതിന് ശേഷം നമ്മൾ അവിടെ നിന്ന് ഇങ്ങനെ ഓപ്പോസിറ്റ് അല്ലേ ചെയ്തത്, ഇവിടുന്ന് വരുമ്പോൾ ഈ സൈഡിലോട്ട് ഇങ്ങനെ ചുറ്റി ഇതേപോലെ വെച്ച് കൊടുക്കുക. ഇങ്ങനെ ഫുൾ മുടിയും വെച്ച് കൊടുക്കണം. ഫുൾ മുടി ഞാൻ ഫുൾ അപ്ലൈ ചെയ്തിട്ട് കാണിക്കട്ടെ. ഇതേപോലെ നിങ്ങൾ ഓരോ പ്രാവശ്യം അപ്ലൈ ചെയ്ത് കഴിയുമ്പോഴും ഇതേപോലെ റൂട്ടിലേക്ക് ഇതേപോലെ ടച്ച് ചെയ്ത് ടച്ച് ചെയ്ത് ടച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാനിത് ഫുൾ അപ്ലൈ ചെയ്തിട്ട് കാണിക്കാം. അതിനു മുമ്പ് ആലോചിക്കുക, നമ്മുടെ മുടിക്ക് ഒരുപാട് ഗുണങ്ങളുള്ളൊരു സംഭവമാണ് ഹെന്ന എന്ന് പറയുന്നത്. അത് കറക്റ്റ് ആയിട്ടുള്ള ഹെന്ന യൂസ് ചെയ്യുമ്പോൾ, അല്ലാതെ ഈ കെമിക്കലൊക്കെ അടങ്ങിയിട്ടുള്ള ഹെന്ന യൂസ് ചെയ്യുമ്പോൾ നമ്മുടെ മുടിക്ക് ദോഷം മാത്രമേ ചെയ്യൂ. അതുകൊണ്ട് വെള്ളമുടിയുള്ള ഭാഗത്ത് മാത്രമേ യൂസ് ചെയ്യാം. ഇതിപ്പോ നല്ല ഹെന്ന ആയതുകൊണ്ട് ഇപ്പൊ എനിക്ക് 100% വിശ്വാസം ഉണ്ടല്ലോ, ഞാൻ ഉണ്ടാക്കുന്ന ഹെന്ന അതിലെന്തൊക്കെയാണുള്ളതെന്നുള്ളത് എനിക്കറിയാം. സോ ഞാൻ ധൈര്യമായിട്ട് യൂസ് ചെയ്യും. ഞാനിപ്പോൾ എന്താ ചെയ്യുന്നത്, ഫുൾ മുടിയും അപ്ലൈ ചെയ്തതിന് ശേഷം നിങ്ങളെ കാണിച്ചു തരാം. ഞാൻ ഫുൾ ഒന്ന് വാഷ്റൂമിൽ കൊണ്ടുപോയി എനിക്ക് കണ്ണാടി നോക്കി ചെയ്താലേ കറക്റ്റായിട്ട് ചെയ്യാൻ പറ്റുള്ളൂ. ഗ്ലൗസ് മസ്റ്റായിട്ട് ഇടുക, അല്ലെങ്കിൽ ഒരുമാതിരി കണ്ടോ ഒരു കറുപ്പ് കളറിലേ വരിക. ഹെന്ന ഇങ്ങനെ വേണോ ഇരിക്കുക, അല്ലാതെ ഹെന്ന ഇടുന്ന സമയത്ത് ഒരു പച്ച കളറിലോ ചുമന്ന കളറിലോ ഇരിക്കാനായിട്ട് പാടില്ല. ഞാനിത് ഫുൾ അപ്ലൈ ചെയ്തിട്ട് നിങ്ങളെ കാണിച്ചു തരാം. ഞാൻ ഹെന്ന ഫുള്ളായിട്ട് അപ്ലൈ ചെയ്തിട്ടുണ്ട്. കണ്ടോ, തലമുടി ഫുള്ളായിട്ട് അപ്ലൈ ചെയ്ത് നമ്മൾ അങ്ങനെ കെട്ടി കെട്ടി വരുമ്പോൾ ലാസ്റ്റ് ഇതേപോലെ ആകും. ഇതിനകത്ത് നമുക്ക് ഒരു ബുദ്ധിമുട്ട്, നിങ്ങൾക്ക് ഇപ്പോൾ ലാസ്റ്റ് ഇങ്ങനെ താഴോട്ട് കിടക്കണമെങ്കിൽ പോലും നിങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടും തോന്നത്തില്ല, ഒരുമാതിരി ഇരിക്കുന്ന മാതിരിയോ ഒന്നും ഫീൽ ആവത്തില്ല. എക്സ്ട്രാ ആയിട്ട് നിങ്ങൾക്ക് എവിടെയെങ്കിലും നെറ്റിയുടെയോ ഏതെങ്കിലും ഒരു പോർഷനിൽ എക്സ്ട്രാ ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു ടിഷ്യൂവോ ഒരു പേപ്പറോ തുണിയോ എന്തെങ്കിലും വെച്ചിട്ട് നല്ല പോലെ അങ്ങ് തുടച്ചു കളയാം. ഓക്കെ, ചെവിയിലൊക്കെ ഇച്ചിരി പറ്റിയെന്നും പറഞ്ഞ് കുഴപ്പമൊന്നുമില്ല.
എന്നാലും നിങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിട്ടൊക്കെ തോന്നും. ഇനി മുടി ഒരുപാട് ഡ്രൈ ആയി, പെട്ടെന്ന് ഡ്രൈ ആയി പോകുന്നവർക്കാണെങ്കിൽ ഒരു ഹെയർ ക്യാപ്പ് വെച്ചിട്ട്, ഇപ്പൊ എൻ്റെ കയ്യിൽ ഹെയർ ക്യാപ്പ് ഇല്ല, ഒരു ഹെയർ ക്യാപ്പ് വെച്ചിട്ട് മുടി ഒന്ന് കവർ ചെയ്ത് വെക്കുക. ഓക്കെ, ഒരു ഹെയർ ക്യാപ്പോ എന്താണോ നിങ്ങളുടെ കയ്യിലുള്ളത് അത് വെച്ചിട്ട് ഹെയർ ഒന്ന് കവർ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അത് ഡ്രൈ ആവത്തില്ല. ഒരുപാട് ഡ്രൈ ആയി കഴിഞ്ഞാൽ പ്രോബ്ലമാണ്, സ്കിന്നിലേക്ക് ഒരുമാതിരി ഹെയർ ഒരുമാതിരി വടി പോലെ ആയി പോകും. അങ്ങനെയും ചെയ്യാൻ പാടില്ല. ഇപ്പൊ ഞാനിത് ഒരു 2 hours minimum ഒരു 2 hours എന്തായാലും വെച്ചേക്കും. ഇനിയിപ്പോൾ എൻ്റെ ജോലികൾ, ഇപ്പൊ രാവിലെ അല്ലേ സമയമായുള്ളൂ, എൻ്റെ ജോലികളൊക്കെ ചെയ്യാൻ ആരംഭിക്കും. ചെയ്ത് കഴിഞ്ഞു, ഫുഡ് കുക്ക് ചെയ്ത് കഴിഞ്ഞ് ഉച്ചയാകുമ്പോഴത്തേക്ക് കറക്റ്റായിട്ട് നല്ല പോലെ പിടിച്ചിട്ടുണ്ടാവും. നോർമൽ വെള്ളത്തിലാണ് ഞാൻ വാഷ് ചെയ്യുക, അല്ലാതെ ഷാമ്പുവോ കണ്ടീഷണറോ ഒന്നും ഉപയോഗിക്കത്തില്ല. കാരണം ഇത് കഴിഞ്ഞ് നമുക്ക് ഇൻഡിഗോ ഇട്ട് കൊടുക്കാനുള്ളതാണ്. ഇൻഡിഗോ എന്ന് പറയുമ്പോൾ എപ്പോഴും നമ്മൾ പ്യുവർ ആയിട്ടുള്ള ഇൻഡിഗോ എന്ന് പറയുമ്പോൾ നല്ല ഒരു, ഇത് നമ്മുടെ ഇൻഡിഗോയാണ്. ഇലീഗൽ എന്ന് പറയുന്നത് നമ്മുടെ കമ്പനിയുടെ പേരാണ് കേട്ടോ. നമ്മൾ പലർക്കും ഇത് അയക്കുമ്പോൾ ചോദിക്കുക എന്താണ് ഇലീഗൽ? ഇലീഗൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ കമ്പനി നമ്മൾ രജിസ്റ്റർ ചെയ്തേക്കുന്നതാണ് ഇലീഗൽ എന്നുള്ള പേരിൽ. ഇതാണ് നമ്മുടെ ഇലീഗൽ, നമ്മുടെ ലൈസൻസ് നമ്പർ എല്ലാം ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിനകത്ത് ഈ ഒരു ഇൻഡിഗോ പൗഡർ എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് വേറെ ഒന്നുമില്ല, പ്യുവർ ആയിട്ടുള്ള ഇൻഡിഗോ. അഞ്ചനക്കല്ല് മാത്രം നമ്മൾ സെപ്പറേറ്റ്, കറുപ്പ് കളർ നല്ലപോലെ കിട്ടാൻ വേണ്ടിയിട്ട് അഞ്ചനക്കല്ല് മാത്രം സെപ്പറേറ്റ് ചേർത്തിട്ടുണ്ട്. അല്ലാതെ പ്യുവർ ആയിട്ടുള്ള ഇൻഡിഗോയാണിത്. ഇപ്പോൾ ഇൻഡിഗോ എങ്ങനെ അപ്ലൈ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് നിങ്ങൾ തേയില വെള്ളത്തിൽ മിക്സ് ചെയ്യുക കേട്ടോ. ഇൻഡിഗോ തേയില വെള്ളത്തിൽ മിക്സ് ചെയ്യുക. എന്നിട്ട് നമ്മൾ ഈ ഹെന്ന വെച്ചേക്കുന്നത് പോലെ ഒരുപാട് നേരം വെച്ചേക്കേണ്ട കാര്യമില്ല. ഇൻഡിഗോ എന്ന് പറയുന്ന സംഭവം പെട്ടെന്ന് ഓക്സിഡൈസ് ആയി പോകും, മനസ്സിലായില്ലേ? അതുകൊണ്ട് തന്നെ ഇൻഡിഗോ നമ്മൾ ഒരുപാട് നേരം വെച്ച് കഴിഞ്ഞാൽ അതിന്റെ റിസൾട്ട് നമുക്ക് കിട്ടത്തില്ല. ഇത് നമ്മൾ കഴുകിക്കളഞ്ഞ് മുടി, അതുപോലെ തന്നെ ഹെന്നയും ഇൻഡിഗോയും കൂടെ ഒന്നിച്ച് മിക്സ് ചെയ്താലും നമുക്ക് റിസൾട്ട് കിട്ടത്തില്ല. സോ ഫസ്റ്റ് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ ഈ ഒരു ഹെന്ന നല്ല പോലെ ഉണങ്ങിക്കഴിഞ്ഞ് മുടി നല്ലപോലെ കഴുകി മുടി നല്ലപോലെ ഉണങ്ങിയതിന് ശേഷം നല്ല ഡ്രൈ ആയതിനു ശേഷം ഇൻഡിഗോ കുറച്ചെടുത്ത്, ഇൻഡിഗോ നിങ്ങൾക്ക് മുടി ഫുള്ളായിട്ട് ഇടണമെന്നില്ല, കാരണം ഇൻഡിഗോ കുറച്ച് സ്റ്റിക്കി ആക്കും, മുടിയെ കുറച്ച് ഡ്രൈ ആക്കും. അതുകൊണ്ട് തന്നെ ഞാൻ എന്താ ചെയ്യുക, എവിടെയാണോ നമുക്ക് വെള്ള പോർഷനായിട്ട് തോന്നുന്നത് അവിടെ മാത്രമേ തേച്ച് കൊടുക്കാറുള്ളൂ. കാരണം എനിക്ക് ഒരുപാട് ഡ്രൈ ആവുന്ന ഇഷ്ടമല്ല മുടി. സോ കുറച്ച് ഇൻഡിഗോ എടുത്ത് അത് തേയില വെള്ളത്തിൽ നല്ലപോലെ മിക്സ് ചെയ്ത് ഒരു 2 നിമിഷം വെക്കുമ്പോഴത്തേക്ക് അതിന് മുകളിൽ പീകോക്ക് ബ്ലൂ മാതിരി ഒരു ബ്ലൂ കളർ തെളിഞ്ഞു വരും. ആ നല്ലപോലെ ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് എവിടെയൊക്കെയാണോ തേക്കേണ്ടത് അവിടെയൊക്കെ ഒന്ന് മിക്സ് ചെയ്ത് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഒരു 1 മണിക്കൂർ തലയിൽ വെച്ചേക്കുക. കഴുകി കളയുമ്പോൾ നല്ല പ്യുവർ ബ്ലാക്ക് ആയിട്ടുണ്ടാവും മുടി. പക്ഷെ ഒരുമാതിരി വൃത്തികെട്ട ബ്ലാക്ക് അല്ല, നമ്മുടെ നാച്ചുറൽ ആയിട്ടുള്ള ഹെയറിന്റെ ഒരു ബ്ലാക്ക് കളർ കിട്ടും. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കൊരു 20 തൊട്ട് 30 ദിവസം വരെ, ഒരു മാസം വരെയൊക്കെ എൻ്റെ തലയിൽ നിൽക്കും. കാരണം ഞാൻ ആഴ്ചയിൽ 3 ദിവസം മാത്രമേ മുടി കഴുകാറുള്ളൂ. ചിലപ്പോഴൊക്കെ ആഴ്ചയിൽ 2 ദിവസം മാത്രമേ മുടി കഴുകാറുള്ളൂ. ഒരുപാട് വിയർക്കുന്ന സമയത്തൊക്കെ ആണെങ്കിൽ മുടി നല്ലപോലെ കഴുകും. ഇല്ലാന്നുണ്ടെങ്കിൽ ഇപ്പം റെഗുലർ ആയിട്ടൊക്കെ നല്ല ഭയങ്കര വർക്കൗട്ട്, ഞാനിപ്പോൾ വർക്കൗട്ട് ക്ലാസ് എടുക്കുന്നുണ്ടെങ്കിലും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുമല്ലേ ചെയ്യാം, ഞാൻ ഒരുപാട് ചെയ്യാറില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് മുടി വിയർക്കാറില്ല. ഇപ്പൊ ജിമ്മിലൊക്കെ പോയി ഭയങ്കര ഹെവി വർക്കൗട്ടൊക്കെ ചെയ്യും സം ടൈം, അപ്പോഴൊക്കെ മുടി നല്ലപോലെ വിയർക്കുന്നുണ്ടെങ്കിൽ അപ്പോൾ തന്നെ വന്ന ഉടനെ തന്നെ മുടി കഴുകും. ഷാമ്പു ഒന്നും ഇടത്തില്ല, എണ്ണയും തേക്കത്തില്ല, ജസ്റ്റ് ആ വിയർപ്പ് നല്ലപോലെ കഴുകിക്കളയും. ഓക്കെ, മുടിയെ നമ്മൾ എങ്ങനെ സൂക്ഷിക്കുന്നു എന്നുള്ളതിനനുസരിച്ചിട്ടാണ് മുടി നിൽക്കുന്നത് കേട്ടോ. അല്ലാതെ നമ്മൾ വല്ലപ്പോഴും ആഴ്ചയിലൊരിക്കലോ അല്ലെങ്കിൽ മാസത്തിലൊരിക്കലോ മാത്രം മുടിയെ ശ്രദ്ധിച്ചാലൊന്നും മുടി നിൽക്കില്ല. നമ്മളെപ്പോഴും റെഗുലറായിട്ട് എങ്ങനെ അതിനെ കെയർ ചെയ്യുന്നു അതുപോലെ ആയിരിക്കും അതിരിക്കുക.
ഓക്കെ, ഇൻഡിഗോയും അതുപോലെ അപ്ലൈ കൊടുത്ത് ഒരു മണിക്കൂർ കഴിഞ്ഞ് കഴുകുക. അതിനുശേഷം എങ്ങനെ ഓയിൽ അപ്ലൈ ചെയ്യാമെന്ന് പലരും ചോദിക്കാറുണ്ട്. ഇൻഡിഗോ ഇട്ട് കഴുകി മുടി ഉണങ്ങി കഴിഞ്ഞ് നിങ്ങൾക്ക് മുടി ഭയങ്കര ഡ്രൈ ആയിട്ട് തോന്നുവാണെന്നുണ്ടെങ്കിൽ കുറച്ച് അലോവേര ജെൽ എടുത്തിട്ട് ഹെയറിൽ ഫുള്ള് ഒന്ന് അപ്ലൈ കൊടുക്കുക. അപ്പോഴത്തേക്ക് ഒരു സോഫ്റ്റ്നെസ് കിട്ടും. ഒരു 2 ഡേയ്സ് എങ്കിലും നമ്മുടെ മുടി അങ്ങനെ വിട്ടതിന് ശേഷം വേണം, അടുത്ത ദിവസം വേണം നിങ്ങൾ എണ്ണയോ ഇൻഡിഗോ ഷാമ്പുവോ എന്തിട്ട് വേണമെങ്കിലും കഴുകാൻ. റെഗുലറായിട്ട് എണ്ണ തേക്കുന്നവർക്ക് ഒരു കാരണവശാലും മുടിയിൽ നമ്മുടെ ഈ നാച്ചുറൽ ആയിട്ടുള്ള ഹെന്ന ഇൻഡിഗോ നിൽക്കത്തില്ല. അതുപോലെ തന്നെ നമ്മുടെ ഇൻസ്റ്റന്റ് ഹെയർ കളർ ഉണ്ടല്ലോ, അതും നിൽക്കില്ല. കാരണം അത് ഡൈ അല്ല. ഡൈ ആണെങ്കിൽ നിങ്ങൾ എണ്ണ ആയിരുന്നാലും ഷാമ്പു ഉപയോഗിച്ചായിരുന്നാലും പെട്ടെന്നൊന്നും പോകത്തില്ല. പക്ഷേ ഇത് നാച്ചുറൽ ഹെയർ കളർ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് പോകാനുള്ള ചാൻസസ് ഉണ്ട്. സമയമുള്ളവർ എപ്പോഴും ഹെന്ന ഇൻഡിഗോ അപ്ലൈ ചെയ്യുക. പിന്നെ നിങ്ങളുടെ മുടി ഒരു 50% മുകളിലും മുടി നരച്ചതാണെന്നുണ്ടെങ്കിൽ ബ്ലാക്ക് ഹെന്ന തന്നെയാണ് ബെസ്റ്റ്. ഇത്രയും കഷ്ടപ്പെട്ടൊക്കെ ചെയ്യുന്നതിനെക്കാട്ടിലും നിങ്ങൾക്ക് ബ്ലാക്ക് ഹെന്ന ഈസി ആയിട്ട് നമുക്ക് കറുപ്പിക്കാനായിട്ട് പറ്റുമല്ലോ, അത് തന്നെയാണ് ബെസ്റ്റ്. ഇല്ലാന്നുള്ളവർക്ക് കുറച്ച് സ്റ്റാർട്ടിങ് സ്റ്റേജിലാണ് മുടി അത്ര, ഇത് നമുക്ക് മുടി നര വന്നവർക്ക് മാത്രമല്ല കേട്ടോ, മുടിയുടെ ഹെൽത്തിനും ഭയങ്കര നല്ലതാണ്. ഞാനിപ്പോൾ മോക്കും അപ്ലൈ കൊടുക്കാറുണ്ട്, എല്ലാവർക്കും അപ്ലൈ ചെയ്യാം. നമ്മുടെ ഹെന്ന എന്ന് പറയുന്നത് മുടിയെ തലയെ കൂളാക്കാം. ചിലർക്ക് ഭയങ്കരമായിട്ട് ചൂടായിട്ടുള്ള തലമുടിയൊക്കെ ആയിരിക്കും, അപ്പൊ അങ്ങനെയൊക്കെ ഉള്ളവർക്കൊക്കെ നല്ല രീതിയിൽ സഹായിക്കും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഞാൻ ഒരുപാട് ഹെന്ന വീഡിയോസ്, നമ്മുടെ തന്നെ ഹെന്നയുടെ ഒരുപാട് വീഡിയോസ് ഇട്ടിട്ടുണ്ട്. എങ്കിലും പലരും എന്നോട് വീണ്ടും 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 എങ്ങനെ അപ്ലൈ ചെയ്യുക, എങ്ങനെ അപ്ലൈ ചെയ്യുക എന്ന് ചോദിക്കാറുണ്ട്. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും വീഡിയോ ചെയ്യുന്നത്. കാരണം എനിക്ക് തോന്നുന്നു ഒരു 90% ആൾക്കാരും ഇഷ്ടപ്പെടുന്ന ഒരു സംഭവം അല്ലെങ്കിൽ വേണ്ട ഒരു സംഭവമാണ് മുടി എങ്ങനെ നല്ല പോലെ കറുപ്പിച്ച് വെക്കാം എന്നുള്ളത്. സോ അതുകൊണ്ടാണ് വീണ്ടും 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 ഞാനിത് പറഞ്ഞു തരുന്നത്. കറക്റ്റായിട്ട് ഞാൻ എന്താണോ പറഞ്ഞത് അത് മനസ്സിലാക്കി അതേപോലെ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടും. ഇല്ല അതിനകത്ത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറി, ഇല്ല അങ്ങനൊന്നും വേണ്ട, 1 മണിക്കൂറോ 10 മിനിറ്റ് വെച്ചേക്കാം, അങ്ങനൊന്നും വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നാച്ചുറൽ ആയിട്ടുള്ള സാധനങ്ങൾ കളർ കിട്ടത്തില്ല. ഓക്കെ, ട്രൈ ചെയ്ത് നോക്കുക. എന്തെങ്കിലും ഡൗട്ട്സ് നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് താഴെ മെസ്സേജ് അയച്ചിരുന്നാൽ മതി, ഞാൻ റിപ്ലൈ തരാം. പ്രോഡക്ട്സ് നമ്മുടെ ഹെന്ന ഇൻഡിഗോ വേണം എന്നുള്ളവർ താഴെ ഞാൻ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, എൻ്റെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചിരുന്നാൽ മതി. അപ്പോൾ നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. Be positive, stay happy.